കൊട്ടിയൂർ അമ്പായത്തോടിൽ നിന്നും മട്ടന്നൂർ വരെയുള്ള നാലുവരിപ്പാതയുടെ സാമൂഹിക ആഘാത പഠനം ഇന്ന് ആരംഭിച്ചു. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വി കെ കൺസൾട്ടൻസിയാണ് സാമൂഹിക ആഘാത പഠനം നടത്തുന്നത്. ലാൻഡ് അക്വിസിഷൻ വിഭാഗത്തിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരാണ് പഠനത്തിന് നേതൃത്വം നൽകിയത്. രണ്ടായിരത്തി പതിമൂന്നിലെ കേന്ദ്ര നിയമപ്രകാരം നടത്തുന്ന പഠനത്തിന്റെ ഭാഗമായി സ്ഥലത്തെത്തിയ സംഘം സർവേ നടത്തിയ പ്രദേശങ്ങൾ നേരിൽ കണ്ട് പരിശോധിച്ചു. തുടർന്ന് റോഡിനായി ഭൂമിയും വീടും കെട്ടിടങ്ങളും വിട്ടുകൊടുക്കുന്നവരെ നേരിൽ കണ്ട് വിവരങ്ങൾ ശേഖരിച്ചു. അടുത്ത ഘട്ടത്തിൽ ഭൂമി വിട്ടുകൊടുക്കുന്നതിലൂടെ ഓരോ കൈവശക്കാരനും ഉണ്ടാകുന്ന ആഘാതം എത്രയെന്ന് തിട്ടപ്പെടുത്തും. ഇത് സംബന്ധിച്ച് കരട് റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമായിരിക്കും അടുത്ത ഘട്ടത്തിലെ നടപടികൾ തുടങ്ങുന്നത്. തയ്യാറാക്കുന്ന കരട് റിപ്പോർട്ട് എല്ലാ പഞ്ചായത്തുകളിലും പ്രദർശിപ്പിക്കും. അതിൽ വീണ്ടും പരിശോധനകളും അഭിപ്രായ രൂപീകരണവും നടത്തി വിവിധ വകുപ്പുകൾക്ക് കൈമാറും. തുടർന്ന് സ്ഥലം വിട്ടു നൽകുന്നവരുടെ യോഗം വിളിച്ചു ചേർത്ത് അന്തിമ അഭിപ്രായ രൂപീകരണം നടത്തും. അതിനുശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് നൽകുക. ഇത് പഞ്ചായത്തുകളിൽ പൊതുജന പരിശോധനയ്ക്കായി പ്രദർശിപ്പിക്കും. അതിൽ വീണ്ടും പരിശോധനകളും അഭിപ്രായ രൂപീകരണവും നടത്തി വിവിധ വകുപ്പുകൾക്ക് കൈമാറും. തുടർന്ന് സ്ഥലം വിട്ടു നൽകുന്നവരുടെ യോഗം വിളിച്ചു ചേർത്ത് അന്തിമ അഭിപ്രായ രൂപീകരണം നടത്തും. അതിനുശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് നൽകുന്നത്. V K Consultancy chairman V K Balan, Road Fund Board overseer K Dijesh, Land Acquisition Revenue Inspector M J Shijo, A R Afsal, retired tahsildar P Radhakrishnan, T Baburaj, retired survey director P K Chandrabhanu എന്നിവർ നേതൃത്വം നൽകി. News desk, Byline.